ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് എൻ്റെ lipstick കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള dazzler ഷെയ്ഡാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ അതെനിക്ക് ചേരുന്ന പോലെ തോന്നിയിട്ടില്ലേ? പിന്നീട് ഇട്ടത് ഒരു റെഡ് lipstick ആയിരുന്നു. അത് കളയാൻ ഞാൻ കുറേ പാടുപെട്ട് ലാസ്റ്റ് ഒരു ലിപ് ബാമൊക്കെ ഇട്ടിട്ടാണ് ഇത് ഞാൻ കളഞ്ഞെടുത്തത്. പിന്നെ ഇട്ടത് ഇത് ഈ ഷെയ്ഡായിരുന്നു. ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാറുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക ഇതെനിക്ക് ചേരുന്നത്. അടുത്തതൊക്കെ ഞാൻ ഡാൻസൊക്കെ കളിച്ചിട്ട് കാണിക്കുന്നതാണെങ്കിലും ദാ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ ഫേസ് ഏതാ ലിപ്പ് ഏതാന്ന് പോലും എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നെ ഇട്ടത് ഒരു സാധാ കടയിൽ നിന്ന് ഞാൻ ഷെയ്ഡ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, വാട്ടർ പ്രൂഫൊന്നുമല്ല, പെട്ടെന്നത് പോവും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുതൽ അത് നിൽക്കാറില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും മാത്രം യൂസ് ചെയ്യലുള്ളൂ. പിന്നെ ഇടുന്നത് ഒരു ചെറിയ ചുവപ്പ് കളർ ലിപ്സ്റ്റിക്കാണ്. അതൊരു 5 എണ്ണം വരുന്ന ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കിറ്റായിരുന്നു. അത് ഞാൻ ബാക്കി എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിക്ക് കൊടുത്തെങ്കിലും അവളത് ഇട്ടോട്ടെ എന്ന് വിചാരിച്ചു. അതിലെനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടമെന്നല്ല, അതിൽ ഞാൻ റെഡ് കണ്ടപ്പോൾ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇത് ഞാൻ അത്യാവശ്യം ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ആ ഒരു ഫോട്ടോൻ്റെ ആ ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെനിക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ മാച്ചാവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഇനി എൻ്റെ പട്ടിശ അങ്ങ് വാരി വിതറുകയാണ്. ഇത് ഞാൻ എപ്പോഴും കാട്ടിക്കൂട്ടുന്ന കോപ്രായമായതുകൊണ്ട് ഇതെനിക്ക് വലിയ വിഷയമൊന്നുമല്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. നിങ്ങളും ഇങ്ങനെ തന്നെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. എല്ലാ lipstick അങ്ങ് തുടച്ച് കളഞ്ഞപ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമില്ലേ, അത് വേറെ തന്നെയാണ്. എനിക്കെന്തായാലും എൻ്റെ നാച്ചുറൽ ലിപ്പ് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കുക.